ധനതത്വ ശാസ്ത്രം DAY twelve. R B ഐയുടെ കീഴിലുള്ള പരിശീലന സ്ഥാപനങ്ങളാണ് R B I Academy Mumbai, College of Agricultural Banking Pune, R B I Staff College Chennai, National Institute of Banking Management Pune. കേരളത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷം ജനുവരി മുതൽ ഡിസംബറിൽ നിന്നും ജൂലൈ ജൂണിലേക്ക് മാറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. വടക്ക് കിഴക്കൻ മേഖലയിൽ ആർ ബി ഐയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Reserve Bank of Reserve Bank sub office ആരംഭിച്ച സംസ്ഥാനമാണ് നാഗാലാൻഡ്, കൊഹിമയിലാണ്. International monetary fund I M എഫിന്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനായ മുൻ ആർ ബി ഐ ഗവർണറാണ് രഘുറാം രാജനാണ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടായ I M എഫിന്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനായ മുൻ ആർ ബി ഐ ഗവർണറാണ് രഘുറാം രാജൻ. റിസർവ് ബാങ്ക് ഓഫിന്റെ റിസർവ് റിസർവ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സംരംഭമാണ് ഉത്കർഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. റിസർവ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സംരംഭമാണ് ഉത്കർഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്ന് ഓർത്തിരിക്കണം. വടക്ക് കിഴക്കൻ മേഖലയിൽ ആർ ബി ഐയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിസർവ് ബാങ്ക് സബ് ഓഫീസ് ആരംഭിച്ച സംസ്ഥാനമാണ് നാഗാലാൻഡിലെ കൊഹിമയിലാണ് നാഗാലാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് അന്താരാഷ്ട്ര നാണയനിധി രൂപീകരിച്ച അന്താരാഷ്ട്ര റിസർവാണ് S D R, Special Drawing Rights. Indian രൂപയ്ക്ക് എസ് ഡി ആർ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ്. ഏഷ്യൻ പസഫിക് മേഖലയിൽ ആദ്യമായി ഇൻട്രസ്റ്റ് റേറ്റ് ഈസിംഗ് സൈക്കിൾ ആരംഭിച്ചത് ആരംഭിച്ച സെൻട്രൽ ബാങ്കാണ് ആർ ബി ഐ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർ ബി ഐയുടെ മോണിറ്ററി മ്യൂസിയം നിലവിൽ വന്ന നഗരമാണ് കൊൽക്കത്ത. രണ്ടായിരത്തി പത്തൊൻപതില് ആർ ബി ഐയുടെ മോണിറ്ററി മ്യൂസിയം നിലവിൽ വന്ന നഗരമാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ബാങ്കുകളുടെ സേവനങ്ങളെ സംബന്ധിക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നിലവിൽ വന്ന സംവിധാനമാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നിലവിൽ വന്ന സംസാ സംവിധാനമാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ആർ ബി ഐയുടെ കീഴിൽ നിലവിൽ വന്ന പുതിയ ഓംബുഡ്സ്മാൻ സ്കീമാണ് ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. നിലവിലുള്ള ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം രണ്ടായിരത്തി ആറ്, Ombudsman Scheme for Non Banking Financial Companies രണ്ടായിരത്തി പതിനെട്ട്, Ombudsman Scheme for Digital trans Transaction രണ്ടായിരത്തി പത്തൊമ്പത് എന്നീ മൂന്ന് സ്കീമുകൾ ലയിപ്പിച്ച് നിലവിൽ വന്ന ഏകീകൃത സ്കീമാണിത്. ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആരംഭിച്ച ആദ്യ രാജ്യം ഏതാണ്? ബാങ്കിങ് ഓംബുഡ്സ്മാൻ ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആരംഭിച്ച ആദ്യ രാജ്യം അത് സ്വീഡനാണെന്ന് ഓർത്തിരിക്കണം. അടുത്തത് ഭാരതീയ റിസർവ് ബാങ്ക്.
Not അച്ചടിച്ചിറക്കൽ. ഒരു രൂപ ഒഴികെയുള്ള എല്ലാ കറൻസി നോട്ടുകളും അടിച്ചിറക്കുന്നതാരാണ്? ഭാരതീയ റിസർവ് ബാങ്കാണ്. നോട്ടടിക്കുന്നതിന് നിശ്ചിത മൂല്യം മൂല്യം സ്വർണമോ വിദേശ നാണയമോ കരുതലായി സൂക്ഷിക്കുന്നു. ഒരു രൂപ നോട്ടും നാണയങ്ങളും അടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. വായ്പ നിയന്ത്രിക്കലാണെങ്കിൽ പലിശ നിരക്കിൽ മാറ്റം വരുത്തി നിയന്ത്രി പലിശ നിരക്കിൽ വായ് പലിശ നിരക്കിൽ മാറ്റം വരുത്തി വായ്പകൾ നിയന്ത്രിക്കുന്നു. അടുത്തത് സർക്കാരിൻ്റെ ബാങ്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു റിസർവ് ബാങ്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വായ്പയും നൽകുന്നു റിസർവ് ബാങ്ക്. സർക്കാരിന് നൽകുന്ന സേവനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും വാങ്ങുന്നില്ല. അടുത്തതാണ് ബാങ്കുകളുടെ ബാങ്ക്. അതേതാണ്? റിസർവ് ബാങ്ക് തന്നെയാണ്. എല്ലാ ബാങ്കുകളുടെയും പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ബാങ്കുകൾക്ക് ഉപദേശം നൽകുന്നു. എല്ലാ ബാങ്കുകളുടെയും പണസംബന്ധമായ കാര്യങ്ങളുടെ അവസാന ആശ്രയമാണ് റിസർവ് ബാങ്ക്. എല്ലാ ബാങ്കുകളുടെയും നിയന്ത്രകനാണ് റിസർവ് ബാങ്ക്. വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരനാണ് ഭാരതീയ റിസർവ് ബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ F E M A foreign exchange management act ആക്ടിലൂടെ വ്യവസ്ഥകൾ പ്രകാരം ബാഹ്യ വ്യാപാരങ്ങളും പേയ്മെൻറ്റുകളും ഇന്ത്യയിലെ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിൻ്റെ വികസനവും പരിപാലനവും സംബന്ധിച്ച് അധികാരങ്ങൾ ആർ ബി ഐ നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് പ്രസാധകരാരൊക്കെയാണ്? സാമ്പത്തിക സ്ഥിതി വിവരങ്ങളും മറ്റും പ്രസിദ്ധീകരിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ആസൂത്രണത്തിനും നയരൂപീകരണത്തിനും ഇവ സഹായമാവുകയും ചെയ്യുന്നു. അടുത്തതാണ് പണനയം അല്ലെങ്കിൽ മോണിറ്ററി പോളിസി. നോക്കാം. പൊതു സാമ്പത്തിക നയത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി പണത്തിൻ്റെ അളവിലും ലഭ്യതയിലും വിലയിലും കേന്ദ്ര ബാങ്ക് വരുത്തുന്ന നിയന്ത്രണമാണ് പണനയം എന്ന് അറിയപ്പെടുന്നത്, മോണിറ്ററി പോളിസി. പണനയം സംബന്ധി സംബന്ധമായ പണനയം സംബന്ധമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ബാങ്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പം മോണിറ്ററി പോളിസിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ബാങ്ക് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. പണനയം സംബന്ധമായ ഉത്തരവാദിത്തങ്ങൾ ആർ ബി ഐയിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആക്ടാണ് ആർ ബി ഐ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. പണനയത്തിൻ്റെ പ്രധാന ധർമ്മം സാമ്പത്തിക വളർച്ച അടിസ്ഥാനമാക്കി വില സ്ഥിരത നിലനിർത്തുക എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ മെയ്യിൽ ആർ ബി ഐ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ വരുത്തിയ ഭേദഗതി അനുസരിച്ച് ഫ്ലെക്സിബിൾ ഇൻഫ്ലേഷൻ ടാർഗറ്റിംഗ് ഫ്രെയിംവർക്ക് നടപ്പിലാക്കാനായുള്ള സ്റ്റാറ്റ്യൂട്ടറി ആസ്ഥാനം നൽകപ്പെടുകയും ചെയ്തു. അടുത്തതാണ് പണനയ കമ്മിറ്റി. പണനയ പണനയ സംബന്ധമായ സുപ്രധാന തീരുമാനങ്ങളെടുക്കുന്ന കമ്മിറ്റിയാണ് ഇന്ത്യയിൽ പണനയ കമ്മിറ്റി അല്ലെങ്കിൽ monetary policy committee M P C എന്നറിഞ്ഞിരിക്കണം.
ഇന്ത്യയിൽ എം പി സി സ്ഥാപിതമായത് ഏത് ആർ ബി ഐ ആക്ട് പ്രകാരമാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സെക്ഷൻ നാൽപ്പത്തി അഞ്ച് ഇസഡ് ബി പ്രകാരമാണെന്ന് ഓർത്തിരിക്കണം. എം പി സിയുടെ ചെയർപേഴ്സൺ ആരാണ്? അത് ആർ ബി ഐ ഗവർണറാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. വർഷത്തിൽ നാല് തവണ എം പി സി സമ്മേളിക്കും. എം പി സിയുടെ കോറം തികയാൻ നാലംഗങ്ങളുടെ സാന്നിധ്യം വേണമെന്നും അറിഞ്ഞിരിക്കണം. എം പി സിയിൽ ആറ് അംഗങ്ങളാണുള്ളത്. മൂന്ന് പേർ ആർ ബി ഐയിൽ നിന്നും ആർ ബി ഐ ഗവർണർ ഉൾപ്പെടെ മൂന്ന് പേരാണുള്ളത്. ബാക്കി മൂന്ന് പേര് ഗവൺമെൻറ് നിയമിക്കുന്നതുമാണ്. എല്ലാ അംഗങ്ങൾക്കും ഒരു വോട്ടാണ് ഉള്ളത്. വോട്ടുകളുടെ എണ്ണത്തിൽ തുല്യതയുണ്ടെങ്കിൽ ആർ ബി ഐ ഗവർണർക്ക് രണ്ടാമത്തെ കാസ്റ്റിംഗ് വോട്ട് ലഭിക്കും. അടുത്തതാണ് മണി സപ്ലൈ റെഗുലേഷൻസ് അല്ലെങ്കിൽ പണപ്രദാന നിയന്ത്രണങ്ങൾ നോക്കാം. റിസർവ് ബാങ്ക് സമ്പദ്ഘടന ഘടനയിലെ പണത്തിൻ്റെ പ്രദാനം നിയന്ത്രിക്കുന്നതിനായി രണ്ട് ഉപാധികൾ നടപ്പിലാക്കുന്നു. ഒന്ന് ഗുണപരമായ ഉപാധി, ക്വാളിറ്റേറ്റീവ് മെത്തേഡ്. രണ്ട് അളവുപരമായ ഉപാധി അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് എന്നിങ്ങനെയാണ്. എന്താണ് ക്വാളിറ്റേറ്റീവ് മെത്തേഡ് അല്ലെങ്കിൽ ഗുണപരമായ ഉപാധിയിൽ ഉൾപ്പെടുന്നവയെന്ന് നോക്കാം. വാണിജ്യ ബാങ്കുകളുടെ വായ്പ പ്രോത്സാഹിപ്പിക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യുന്നതിനുള്ള ധാർമ്മിക അനുനയമാണ്, മോറൽ സുവേഷനാണ് ഒന്നാമത്തെ കാര്യം. രണ്ട് മാർജിൻ റിക്വയർമെൻറ്റ്സ് ആണ് ഗുണപരമായ ഉപാധിയിൽ ഉൾപ്പെടുന്നത്. അടുത്തതാണ് അളവുപരമായ ഉപാധിയിൽ ഉൾപ്പെടുന്നവ അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡിൽ ഉൾപ്പെടുന്നവ എന്തൊക്കെയാണെന്ന് നോക്കാം. കരുതൽ ധനാനുപാതം അല്ലെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോ. വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ മുഴുവൻ ഡെപ്പോസിറ്റിൻ്റെ ഒരു നിശ്ചിത ശതമാനം നിയമാനുസൃതമായി റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി നിലനിർത്തുന്നതിനെയാണ് കരുതൽ ധനാനുപാതം അല്ലെങ്കിൽ സി ആർ ആർ എന്ന് പറയുന്നത്. അടുത്തത് റിപ്പോ റേറ്റ് ആണ്. ഫണ്ടുകളുടെ അപര്യാപ്തത വരുമ്പോൾ കേന്ദ്ര ബാങ്ക് ഹ്രസ്വകാലത്തേക്ക് വാണിജ്യ ബാങ്കുകൾക്ക് ഈടിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഫണ്ടിൻ്റെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. റിപ്പോ നിരക്ക് ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നും റിവേഴ്സ് റിപ്പോ നിരക്ക് ഉയർന്നതും ഉയർന്നും നിൽക്കുന്നു. എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് നോക്കാം. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു രാജ്യത്തെ കേന്ദ്ര ബാങ്ക് നിശ്ചിത പലിശ നിരക്കിൽ വാണിജ്യ ബാങ്കുകളിൽ നിന്നും കടം സ്വീകരിക്കുന്ന രീതിയാണിത്. അടുത്തത് തുറന്ന കമ്പോള നടപടികൾ, ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്. സർക്കാർ ഇറക്കുന്ന കടപ്പത്രങ്ങൾ തുറന്ന കമ്പോളത്തിൽ, ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുന്ന വിൽക്കുന്നതും വാങ്ങുന്നതുമായ രീതിയാണിത്. സമ്പദ് വ്യവസ്ഥയിലെ ഡ്യൂറബിൾ ലിക്വിഡിറ്റി കുത്തിവയ്ക്കുന്നതിനും ആഗിരണം ചെയ്യുന്നതിനുമായി ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഓപ്പൺ മാർക്കറ്റിൽ ആർ ബി ഐ സർക്കാർ സെക്യൂരിറ്റികൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നതിനെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നു. പണ ചുരുക്ക സമയത്ത് ആർ ബി ഐ തുറന്ന കമ്പോളത്തിൽ ഗവൺമെൻറ്റിൻ്റെ കടപ്പത്രം വാങ്ങുകയും വാങ്ങുകയും പകരം ഇതിൻ്റെ മൂല്യത്തിന് തുല്യമായ ചെക്ക് നൽകുകയും ചെയ്യുന്നു. ഇത് സമ്പദ്ഘടനയിലെ പണശേഖരത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും പണത്തിൻ്റെ പ്രധാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ നോക്കാം. ബാങ്കുകൾ മൂലധനത്തിൻ്റെ ഒരു ഭാഗം സർക്കാർ ബോണ്ടുകൾ അല്ലെങ്കിൽ ഗോൾഡ് എന്ന രീതിയിൽ സൂക്ഷിക്കുന്നതിനെയാണ് എസ് എൽ ആർ എന്ന് പറയുന്നത്. അടുത്തതാണ് ബേസ് റേറ്റ്. വാണിജ്യ ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്കാണ് ബേസ് റേറ്റ് എന്നറിയപ്പെടുന്നത്. ബാങ്ക് റേറ്റ് എന്താണ്? ഇന്ത്യയിൽ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് റിസർവ് ബാങ്ക് പണത്തിൻ്റെ പ്രധാനത്തെ സ്വാധീനിക്കുന്നതിനെയാണ് ബാങ്ക് റേറ്റ് എന്നറിയപ്പെടുന്നത്. ബാങ്കുകൾ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ റിസർവ് ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്കാണിത്. അടുത്തത് C R R S L R. പണപ്പെരുപ്പ സമയത്ത്, അതായത് ഇൻഫ്ലേഷൻ സമയത്ത് വർദ്ധി വർദ്ധിപ്പിക്കുന്നു, വാണിജ്യ ബാങ്കുകളുടെ വായ്പശേഷി കുറയുകയും ചെയ്യുന്നു. എന്നാൽ പണച്ചുരുക്ക സമയത്താണെങ്കിൽ സി ആർ ആറും എസ് എൽ ആറും എന്താണ് കുറയ്ക്കുന്നു, കൂടുതൽ വായ്പശേഷി ലഭ്യമാവുകയും ചെയ്യുന്നു. റിപ്പോ റേറ്റ് പണപ്പെരുപ്പ സമയത്ത് വർദ്ധിക്കുന്നു, പണച്ചുരുക്ക സമയത്ത് കുറ കുറയ്ക്കുകയും ചെയ്യുന്നു. റിവേഴ്സ് റിപ്പോ റേറ്റ് ആണെങ്കിലും അതുപോലെ തന്നെയാണ്, പണപ്പെരുപ്പ സമയത്ത് വർദ്ധിപ്പിക്കുന്നു, പണച്ചുരുക്ക സമയത്ത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഒ എം ഒ ആണെങ്കിൽ സെക്യൂരിറ്റികൾ വിൽക്കുന്നു, പണപ്പെരുപ്പ സമയത്ത്, പണച്ചുരുക്ക സമയത്ത് സെക്യൂരിറ്റികൾ വാങ്ങുകയും ചെയ്യുന്നു. ബാങ്ക് റേറ്റ് ആണെങ്കിൽ പണപ്പെരുപ്പ സമയത്ത് ഉയർത്തുന്നു, പണച്ചുരുക്ക സമയത്ത് ബാങ്ക് റേറ്റ് കുറയ്ക്കുകയും ചെയ്യുന്നു. അടുത്തത് നിലവിലെ നിരക്കുകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പ്രകാരമുള്ള നിരക്കുകൾ. Repo rate six point five zero ആണ്. എസ് ഡി എഫ് വരുന്നത് six point two five, M S F six point seven five, bank rate വരുന്നത് സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ആണ്. അപ്പോൾ ഇതിനകത്ത് ബാങ്ക് റേറ്റ് ഒന്ന് ഓർത്ത് വെച്ചിരിക്കണം. ബാങ്ക് ബാങ്ക് റേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ bank rate six point seven five ആണ്. റിപ്പോ റേറ്റ് സിക്സ് പോയിൻറ്റ് ഫൈവ് സീറോയും വരുന്നുണ്ട്. എസ് എൽ ആർ പതിനെട്ട് ശതമാനം, C R R four point five zero, R R R three point three five പെർസെൻറ്റേജുമാണ് വരുന്നത്. അപ്പോൾ repo rate six point five zero നോക്കണം, bank rate six point seven five ആണെന്നും ഓർത്തിരിക്കേണ്ടതാണ്. അടുത്തതാണ് ആർ ബി ഐ ഗവർണർമാർ. ആർ ബി ഐയുടെ തലവനാണ് R B I governor. R B ഐയുടെ ആദ്യത്തെ ഗവർണർ ആരാണ്? സർ ഓസ്ബോൺ സ്മിത്താണ്. സർ ഓസ്ബോൺ സ്മിത്താണ് ആർ ബി ഐയുടെ ആദ്യത്തെ ഗവർണർ, സർ ഓസ്ബോൺ സ്മിത്താണ്. ആർ ബി ഐയുടെ ഇന്ത്യക്കാരനെ ആദ്യ ഗവർണറാണ് സി ഡി ദേശ്മുഖ് ആണെന്നും ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ R D R B I Reserve Bank of ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ആരാണ്? സർ ഓസ്ബോൺ സ്മിത്താണ്. എന്നാൽ ആർ ബി ഐയുടെ ഇന്ത്യക്കാരനെ ആദ്യ ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ സി ഡി ദേശ്മുഖ് ആണെന്നും ഓർത്തിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ബ്രിട്ടൻ വുഡ്സ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആർ ബി ഐ ഗവർണറാണ് സി ഡി ദേശ്മുഖ്. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായി സേവനമനുഷ്ഠിച്ച ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനഗൽ രാമറാവു ആണ്. ബെനഗൽ രാമറാവു ആണെന്ന് ഓർത്തിരിക്കണം.
ഏറ്റവും കുറച്ചു കാലം ആർ ബി ഐ ഗവർണറായി സേവനമനുഷ്ഠിച്ച് അത് അമിതാഭ് ഘോഷാണെന്ന് ഓർത്തിരിക്കണം. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായി ഇരുന്നത് ആരാണ്? അദ്ദേഹം ബെനഗലാണ്. ബെനഗൽ രാമറാവു ആണ്. ഏറ്റവും കുറച്ചു കാലം അമിതാഭ് ഘോഷാണെന്ന് ഓർത്തിരിക്കണം. ആദ്യമേ കറൻസി നോട്ടുകൾ ഒപ്പിട്ട ആർ ബി ഐ ഗവർണർ ആരെന്ന് വെച്ചാൽ ജെയിംസ് ടൈലറാണ്. Taylor Taylor R B I governor ആദ്യമായി കറൻസി നോട്ടുകളിൽ ഒപ്പിട്ട ആർ ബി ഐ ഗവർണറാണ് ജെയിംസ് ടൈലർ ആണെന്ന് ഓർത്തിരിക്കണം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണ സമയത്തെ ഗവർണർ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ബാങ്ക് ദേശസാൽക്കരണം നടത്തുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ധനകാര്യ മന്ത്രിയും ഇന്ദിരാഗാന്ധിയായിരുന്നു. ആ സമയത്തെ ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആ സമയത്തെ ബാങ്ക് ദേശസാൽക്കരണ സമയത്തെ ആർ ബി ഐ ഗവർണർ ആരാണ്? ലക്ഷ്മികാന്താണ്. ലക്ഷ്മികാന്ത് ലക്ഷ്മികാന്ത് സായാണ് കേട്ടോ. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണ സമയത്തെ ആർ ബി ഐ ഗവർണറാണ് ലക്ഷ്മികാന്ത്. ആർ ബി ഐ ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ആർ ബി ഐ ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ആർ ബി ഐ ഗവർണറാവുന്ന ആദ്യത്തെ ആർ ബി ഐ ഉദ്യോഗസ്ഥനാണ് എം നരസിംഹം എന്ന് ഓർത്തിരിക്കണം. ആർ ബി ഐയിൽ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിതയാണ് കെ ജെ ഉദ്ദേശി. ആർ ബി ഐയിൽ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത ആരാന്ന് വെച്ചാൽ കെ ജെ ഉദ്ദേശിയാണെന്ന് ഓർത്തിരിക്കണം. ആർ ബി ഐയുടെ ഇരുപത്തിയഞ്ചാമത്തെ ഗവർണറാണ് ആർ ബി ഐയുടെ ഇരുപത്തിയഞ്ചാമത്തെ ഗവർണറാണ് ശക്തികാന്ത ദാസാണ്. ആർ ബി ഐയുടെ ഇരുപത്തിയഞ്ചാമത് ഗവർണർ ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആരെന്ന് വെച്ചാൽ ശക്തി ശക്തികാന്ത് ദാസാണെന്നും ഇരുപത്തഞ്ചാമത്തെ ഗവർണറാണ്. എന്നാൽ ഇരുപത്തിനാലാമത്തെ ഗവർണർ ആരായിരുന്നു? അത് ഊർജിത് പട്ടേലാണെന്ന് ഓർത്തിരിക്കണം. ഇരുപത്തി മൂന്നാമത്തത് രഘുറാം ആയിരുന്നു ഓർത്തിരിക്കണം. ആർ ബി ഐയുടെ ഇരുപത്തി മൂന്നാമത് ഗവർണർ രഘുറാം രഘുറാം ആയിരുന്നു, രഘുറാം രാജനായിരുന്നു. ഇരുപത്തിനാലില് ആരാണ്? അത് ഊർജിത് പട്ടേലായി. ഇരുപത്തി അഞ്ചാമത് ഇപ്പോഴത്തെ ആർ ബി ഐ ഗവർണർ ആരാണ്? അത് ശക്തികാന്ത ദാസ് ആണെന്നും ഓർത്തിരിക്കണം. ആർ ബി ഐയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ് സുധാ ബാലകൃഷ്ണൻ. ആർ ബി ഐയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? സുധാ ബാലകൃഷ്ണൻ ആണെന്ന് ഓർത്തിരിക്കണം. International monetary fund I M എഫിൻ്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനാകുന്ന മുൻ ആർ ബി ഐ ഗവർണറാണ് രഘുറാം രാജൻ എന്ന് ഓർത്തിരിക്കേണ്ടതാണ്. I do what I do എന്ന പുസ്തകം രചിച്ചത് എന്താണ്? I do what I do എന്ന പുസ്തകം രചിച്ചതാരാണ്? രഘുറാം രാജനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ R B I ex executive ഡയറക്ടറായി ചുമതലയേറ്റ മലയാളിയാണ് പി വാസുദേവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ ബി ഐയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റ മലയാളിയാണ് ആര്? പി വാസുദേവനാണെന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റതാണ് സ്വാമിനാഥൻ. അതുപോലെ സ്വാമിനാഥൻ, ജാനകി രാമൻ തുടങ്ങിയവരാണ്. നിലവിലെ മറ്റു ഡെപ്യൂട്ടി ഗവർണർമാരാണ് എം ഡി പത്ര, അതുപോലെ ടി റാബി ശങ്കർ, എം രാജേശ്വർ റാവു തുടങ്ങിയവരാണെന്നും അറിഞ്ഞിരിക്കണം. അപ്പം I do what I do എന്ന പുസ്തകം രചിച്ചത് രഘുറാം രാജനാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ I M എഫിൻ്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനാകുന്ന മുൻ ആർ ബി ഐ ഗവർണറാണ് രഘുറാം രാജൻ എന്ന് അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ആർ ബി ഐയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റ മലയാളിയാണ് ആര്? പി വാസുദേവനെന്നും അറിഞ്ഞിരിക്കണം.